ഈ ഒരു ക്യാരറ്റ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഈ ഒരു ചെറിയൊരു ക്യാരറ്റ് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊലി ഭാഗമൊന്ന് ഞാൻ കളഞ്ഞെടുക്കട്ടെ. അപ്പം നമ്മളെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് മാത്രം മതി എന്ന് പറഞ്ഞത് ഞാൻ ഈ കുറച്ചാണ് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്നൊക്കെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിതൊന്ന് ഗ്രേറ്റർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിലിട്ട് അടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എളുപ്പമാണ്. ഇതുപോലെ ചെയ്യാന്ന് വെച്ചാൽ ഒന്നും കൂടി നല്ലതായിരിക്കും, കാണാനൊക്കെ ഒരു മൊഞ്ചുണ്ടാവും കേട്ടോ. പിന്നെ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിൽ അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. മുഴുവനായിട്ട് നമ്മളിവിടെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കൂടുതലായി പോവേണ്ട. നമ്മൾ ഇതിലേക്ക് ലാസ്റ്റ് ഒരു മധുരമുള്ള സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് പഞ്ചസാര കുറവാണ് കേട്ടോ ഇട്ടത്. ഇനി ഇതൊന്ന് കാരമലായിട്ടൊന്ന് വന്നോട്ടെ. ഒരു കാൽ ടീസ്പൂണ് നെയ്യ്, നല്ല നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മളിത് ഉരുക്കിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ കാരമലാക്കി എടുത്താൽ. അപ്പോൾ പഞ്ചസാര ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ നെയ്യും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടി മെൽട്ടായിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് വരും കേട്ടോ. ഇതാ കണ്ടില്ലേ, കളറൊക്കെ മാറിയിട്ട് വന്നിക്ക്. ഇനി കളറ് അധികം മാറേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അധികം വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ കരിഞ്ഞ പോലെ ആയി പോകും കേട്ടോ. അപ്പോൾ അതാ ഇപ്പം നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
പഞ്ചസാരയും ക്യാരറ്റും അതുപോലെ തന്നെ നെയ്യും കൂടി മിക്സ് ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിത് മിക്സ് ആക്കുന്ന സമയത്ത് പഞ്ചസാര ഒന്ന് ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ, കുഴപ്പമില്ല. അത് ഈ ഒരു ക്യാരറ്റിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ട് അതൊന്ന് മെൽട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് എന്താ നമ്മളൊന്ന് വരട്ടിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഇതിൻ്റെ ക്യാരറ്റിൻ്റെ അകത്തുള്ള ആ വെള്ളം വറ്റുന്നത് വരെ ഒന്നാക്കിയെടുക്കട്ടെ ഇതേപോലെ. പിന്നെ ഞാനൊരു കൂട് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതലായി പോകണ്ട കേട്ടോ, ഒരു ഏലക്ക മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഫ്ലേവർ അധികം മുന്നിട്ട് നിൽക്കണ്ട, നമുക്ക് ക്യാരറ്റിൻ്റെ ഫ്ലേവറൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു തേങ്ങ ആണ് കേട്ടോ. ഒരു തേങ്ങയില്ല, ഒരു അരമുറിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമാണ് ഇട്ടെടുത്തത്, കൂടുതലാവണ്ട, കുറച്ച് മാത്രം മതിയാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു പച്ച മണം പോകുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇതിൻ്റെ അകത്തൊന്ന് വഴറ്റി കൊടുക്കുക. ക്യാരറ്റും തേങ്ങയും കൂടി നല്ലോണം ഒന്ന് മിക്സായി വന്നോട്ടെ കേട്ടോ. തേങ്ങ അധികം മൂക്കേണ്ട ആവശ്യമില്ല, ഏകദേശം ഒന്ന് പച്ചക്കുത്തുന്ന് മാറിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ക്യാരറ്റും തേങ്ങയും എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഇതുപോലെ ചെയ്യുന്തോറും ഇത് ഒന്ന് ഡ്രൈ ആയിട്ടൊന്ന് കിട്ടും കേട്ടോ. കുറച്ചൊന്ന് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കട്ടെ. അപ്പോൾ ഇത് കറക്റ്റ് പാകാന്ന് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് 3 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് അളവ് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഇതേപോലെ 2 മടക്കാക്കി ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ബ്രെഡിൻ്റെ സൈഡ് ഭാഗമൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ, ഇതുപോലെ തന്നെ നമുക്ക് പൊടിച്ചെടുത്താൽ മതി. ഇതുപോലെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം.
മുഴുവനായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം.
നമ്മളിത് മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ലോണം വറന്ന പോലെ ആവേണ്ട ആവശ്യമില്ല. ഏകദേശം നമുക്കിത് എന്താ ഒന്ന് കുഴഞ്ഞ രൂപത്തിൽ തന്നെ കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കി കളി. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് തണിയാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതാണ്. ഇനി ഞാൻ ഇതേപോലത്തെ ഒരു റിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പം കേക്കിൻ്റെ റിങ്ങാണ് കേട്ടോ. നമ്മൾ കേക്കൊക്കെ ആക്കുന്ന സമയത്ത് ഡെക്കറേഷൻ ചെയ്യല്ലേ, അങ്ങനത്തെ ഒരു റിങ്ങാണ്. നിങ്ങളെ കയ്യിൽ ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, ഏതെങ്കിലും കുപ്പിൻ്റെ മൂടിയോ മറ്റേ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇത് കേട്ടോ, ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്ത് കഴിഞ്ഞാലും വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ കഴിക്കാൻ വേണ്ടിയിട്ടും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അത് ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോക്കും വേണ്ടിയിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അല്ലാണ്ട് തന്നെ അപ്പാട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടോ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ വേണ്ടവർ ഇനിയും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.